Hi guys, welcome back to my YouTube channel. It's me Aishwarya Euro, Aishwarya Manasi. Okay, അപ്പോൾ നമ്മളിന്നൊരു നമുക്കിന്നൊരു വെഡ്ഡിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മളിന്ന് പോവാണ്. ഇതാരാണ്? ആരാണ്? ആരാണ്? നീലൂപ്പനാണോ? നീലുവാണോ? അപ്പം നമ്മളിന്നൊരു വെഡ്ഡിങ് ഉണ്ട്. അപ്പോൾ ആ വെഡ്ഡിങ്ങിന് വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളിന്ന് അത് ഒരു വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ വ്ലോഗ് വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ എല്ലാവർക്കും very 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 good morning. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ രാവിലെ ആയിട്ടുള്ളൂ, നമ്മൾ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. എനിക്ക് വന്നിരുന്നു, വീഡിയോക്ക് ഇരുന്നു, ഇൻട്രോ പറയാമെന്ന് വെച്ചു. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ video. Hello, good morning, good morning, good morning. Okay, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ നോക്കാം. Let's get into the video guys. എന്താണ് നീലോ? ഓഹോ, മീശൊക്കെ ഫ്രണ്ടിലോട്ടാണല്ലോ, ഒക്കെ ഫ്രണ്ടിലേക്കാണല്ലോ. ഹായ് ഹായ്, സൗണ്ട് ഓണാക്കി.
അപ്പോൾ നമ്മൾ പഴയ കോലത്തിൽ നിന്ന് പുതിയ കോലത്തേക്ക് എത്തിക്കുന്നു, അതായത് കുളിച്ച് വൃത്തിയായി എത്തിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും സ്കിൻ ഗെറ്റ് റെഡി വിത്ത് me ചെയ്യാമല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാം. അപ്പോൾ എന്തായാലും കല്യാണത്തിന് പോവായ കാരണം നല്ല ലുക്കായിരിക്കട്ടെ, കസിൻ്റെ കല്യാണമാണ്. ഓക്കെ, അപ്പം ഇത്തിരി ഡിസ്റ്റൻ്റ് ഉള്ള കസിനാണ്, സ്വന്തം കസിനാണെങ്കിൽ ഞാൻ തലേദിവസം പെയ്തൊന്നുമല്ല, നല്ല കാര്യമായിട്ട് മുട്ടടിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ മോയ്സ്ചറൈസർ ചെയ്യാം കേട്ടോ. ഞാൻ സാധാ ഒരു സ്കിൻ പ്രിപ്പാണ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ പറയാൻ തോന്നുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് എന്ത് കൊടുക്കാം? മോയ്സ്ചറൈസർ ഇടാം. ഞാൻ ബയോട്ടിക്കിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്തു, കാരണം ഈ മോയ്സ്ചറൈസർ എനിക്ക് അത്ര പറ്റുന്നില്ല തോന്നുന്നു, എൻ്റെ സ്കിന്നിന് പറ്റുന്നില്ല. കാരണം കുറച്ച് കഴിയുമ്പോൾ എൻ്റെ സ്കിൻ കോമ്പിനേഷൻ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ ഇവിടെയൊക്കെ ഓയിലി ആവും, പക്ഷേ ചില ഭാഗത്ത് ഡ്രൈ ആവും. അപ്പോൾ ഈ മോയ്സ്ചറൈസർ എനിക്ക് അധികം അങ്ങോട്ട് സ്കിന്നിലേക്ക് പറ്റില്ല. അത് കാരണം ഞാൻ കുറച്ച്, വളരെ കുറച്ച് മാത്രമേ എടുക്കുള്ളൂ. എന്നിട്ട് അവിടെ ഇവിടെ ഇവിടെയൊക്കെ കുത്തിട്ട് കൊടുക്കും. എന്നിട്ട് കുത്തിട്ട് കൊടുത്തോടത്തൊക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് വെക്കും. ഓക്കെ, പിന്നെ കുറി ഞാൻ ശരിക്കും കുറിയൊക്കെ ലാസ്റ്റാണ് തൊടേണ്ടത്, പക്ഷെ ഞാൻ കുളിച്ച് കഴിഞ്ഞപ്പോൾ വേഗം തൊട്ട് നിന്നു, എന്താണാവോ, അപ്പം എനിക്ക് തൊടാൻ തോന്നി. പിന്നെയാണ് ഓർത്തത്, ഇന്ന് മോയ്സ്ചറൈസറൊക്കെ ഇട്ട് അങ്ങോട്ട് സ്കിന്നൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് വേണം പോവാൻ. കാരണം വെയിലാണ്, നമ്മൾക്ക് സദ്യയാണുള്ളത് കേട്ടോ രാവിലത്തെ. ഓക്കെ, അപ്പോൾ വെയിലൊക്കെ എന്തായാലും ഒരു ഉച്ച സമയമാണ്, അപ്പോൾ എന്തായാലും നല്ല വെയിലുണ്ടാകും എന്ന പ്രതീക്ഷയോടെയാണ് ഞാൻ മോയ്സ്ചറൈസറൊക്കെ എടുത്തിട്ടത്. ഇനി സൺസ്ക്രീൻ കേട്ടോ, സൺസ്ക്രീൻ കഴിയാറായി. ഓക്കെ, അപ്പോൾ ഞാൻ ഞെക്കി ഞെക്കി ഒരു തുണ്ടെടുത്തു. ഓക്കെ, സൺസ്ക്രീൻ നമ്മൾ വിജയകരം ആദ്യത്തേൽ കിട്ടിയില്ല കേട്ടോ. എന്നിട്ട് ഞാൻ രണ്ടാമത് എങ്ങനെയൊക്കെയോ ഞെക്കി കൂട്ടി സാധനം കിട്ടിയപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടിയില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ണി കണ്ടോടത്തോളം ഒരെണ്ണം ഈ വിരലും ഒരെണ്ണം മറ്റേ കൈമേ, അങ്ങനെയാണ് കേട്ടോ കിട്ടിയത്. വളരെ കുറച്ച് മാത്രം എടുക്കുകയാണ്, ശരിക്കും കുറേ എടുക്കണം ഞാൻ, പക്ഷെ അങ്ങനെ അധികം എടുക്കാറില്ല. കുറച്ച് അധികം എടുക്കുമ്പോൾ അത്ര എന്താ പറയുക, ഓവറായോ ഓവറായോ എനിക്ക് ഭയങ്കര ഡൗട്ടാണ്. അത് കാരണം ഞാൻ കുറച്ചീശെ മാത്രം എടുക്കും. ശരിക്കും സൺസ്ക്രീനൊക്കെ ഇപ്പോഴത്തെ ചൂടിന് ഭഗവാനേ ഭയങ്കരമായിട്ട് ഇടണം ഗൈസ്. കുറച്ചൊന്നും ഇട്ടാൽ പോരാ. പക്ഷെ ഞാൻ അധികം ഇടുന്നില്ല. പക്ഷെ നിങ്ങൾ ഇടണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊന്നും പോരാ, ശരിക്കും 2 ഫിംഗർ നിറച്ചിടണം എന്നാണ് കേൾക്കുന്നത്. പക്ഷേ കൃത്യമായിട്ട് അത്ര ഇട്ടില്ലെങ്കിലും അവനവൻ്റെ ഫേസിന് നമുക്ക് ഒന്നോ രണ്ടോ തവണയൊക്കെ ഇടുമ്പോൾ മനസ്സിലാവും, ഇത്ര പോരാ, അല്ലെങ്കിൽ ഇത്ര ഓവറാണ്, ഇത്ര വേണ്ടാന്നൊക്കെ തോന്നുക വെച്ചാൽ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് മാറ്റാം. ഞാൻ ഇടുന്നത് വളരെ കുറവാണെന്ന് എനിക്ക് നല്ല ബോധമുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഒരു കുക്കറിൻ്റെ വിസിൽ വരും, കേൾക്കാനുണ്ടോ? ഓക്കെ, കഴിയുന്നില്ല. ഓക്കെ, കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുക്കറേ നിൽക്ക് കുക്കറേ. ഓക്കെ, അപ്പോൾ നമ്മളിത് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നെക്സ്റ്റ് നമ്മൾ ഇത്രയേ ഉള്ളൂ, വേറെ ടോണറൊന്നുമില്ല. ഇടേണ്ടവർക്ക് ഇടാം, പക്ഷെ ഞാൻ ഇടുന്നില്ല. This is my get together, this is my get ready with me. Okay, അടുത്ത നമ്മൾ ഐലൈനർ എഴുതി കൊടുക്കുകയാണ്. നമ്മൾ ഡാസ്ലറിൻ്റെ ഐലൈനറാണ് എടുത്തിരിക്കുന്നത്. അടുത്ത കുക്കറിൻ്റെ വിസിൽ എനിക്ക് വയ്യ. ഓക്കെ, കഴിഞ്ഞു എന്ന് പ്രതീക്ഷിക്കുന്നു. അമ്മ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പം നമ്മൾ ഒരു കണ്ണ് വിജയകരമായി എഴുതിക്കുന്നു. ഇനി അടുത്ത കണ്ണ് നമ്മൾ എഴുതാൻ പോവാണ്. ഞാൻ കണ്ണ് തുറന്നിട്ടാണ് കേട്ടോ എഴുതാറ്. പണ്ടൊക്കെ ഞാൻ കണ്ണടച്ചിട്ടാണ് കണ്ണ് എഴുതാറ്, മീൻസ് ഐലൈനർ എഴുതാറ്. എനിക്കറിയണ്ടായിരുന്നില്ല. എൻ്റെ മുന്നേ അടുത്ത സൗണ്ട് കേൾക്കുന്നത് എന്തത്? നിക്കള്ളിത് എന്തൊട്ട് അടുപ്പിൽ വെച്ചേണ്. ഇതിൽ നിൽക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ വെച്ചേക്കുന്നത് ചക്കയാണ് ഗൈസ്, ഇടിയൻ ചക്ക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ വന്നിരിക്കണതിന് മുമ്പ് ഞാൻ അടുക്കളയിൽ കൂടെ എന്തോ രണ്ട് പരതിൽ വെള്ളം കുടിക്കാൻ നടന്നിരുന്നു. അപ്പോഴാണ് ഞാൻ ചക്ക അമ്മ നുറുക്കുന്നത് കണ്ടത്. ഓക്കെ, അപ്പോൾ ഇടിയൻ ചക്കയാണ് ഇന്ന്, അതിൻ്റെ വിസിലാണ്. അതിന് നല്ല വേവ് വേണം തോന്നുന്നു. ഓക്കെ, അപ്പം നിൽക്കു കുക്കറേ, കഴിയണില്ല ഇത്, അമ്മ വിസിൽ കളയാൻ തോന്നുന്നുണ്ട്. ഓക്കെ, നമ്മൾ കണ്ണെഴുതി നന്നായി പൂർത്തിയായിരിക്കുന്നു ഐലൈനർ. പിന്നെ നമ്മൾ പൊട്ട് തൊട്ട് കൊടുക്കണേ, കുഞ്ഞി പൊട്ട്. ഞാൻ ആദ്യം തൊട്ടപ്പോൾ എനിക്ക് ഡാർക്കനായില്ലേ തോന്നിയത്, കാരണം വീണ്ടും തൊട്ട്. ഓക്കെ, പിന്നെ നമ്മൾ ഒരു ലോങ് ആയുള്ള ഒരു ഇയറിങ്സ്, ഒരു കമ്മലിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ പോവുകയാണ്. അങ്ങനെ ഇപ്പോൾ ഒരു സിഗ്നൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി നേരം വണ്ടി നിർത്തിയതാണ്. സിഗ്നൽ വന്നാലല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പാപ്പടൊപ്പമാണ് ഞാനും അനിയത്തിയും തന്നെ അനിയത്തിയാണ് കേട്ടോ. ഞങ്ങൾ മൂന്നാൾ, ഞാനും അനിയത്തിയും പാപ്പനും കൂടിയാണ് കേട്ടോ പോണേ വെഡ്ഡിങ്ങിന്. അപ്പം നമ്മൾ പോവാണ്. ടൗണിലാണ്, ടൗണിൽ തന്നെയാണ്, വിയ്യൂര് സൈഡായിട്ടാണ്. തൃശ്ശൂരുകാർക്കറിയാം. ഇതിപ്പോൾ തൃശ്ശൂർ സൈഡാണ് കേട്ടോ.
അപ്പോൾ തൃശ്ശൂരുള്ള ഒരു അശ്വിനി ഹോസ്പിറ്റൽ ആ ഒരു ഭാഗത്തൂടെയാണ് കേട്ടോ അങ്ങോട്ട് പോവുക. അപ്പം നമ്മൾ ആ റൂട്ട് അങ്ങോട്ട് പിടിച്ചേക്കാണ് പോവാണ്. പിന്നെ വണ്ടിയിലായ കാരണം നമ്മൾ ബസ്സൊന്നും മാറി കയറാത്ത കാരണം അത്ര ഇഷ്യൂ ഇല്ല. അല്ലെങ്കിൽ നമ്മൾ ബസ്സിലാണ് പോകണമെന്ന് വെച്ചാൽ രണ്ട് ബസ് മാറി കയറണം. അതേപോലെ ഞാൻ ഞായറാഴ്ചയായിരുന്നു കേട്ടോ, അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞായറാഴ്ചയൊന്നും ചില ബസ്സുകളൊന്നും ഓടില്ല ഇപ്പോൾ കൊറോണ കഴിഞ്ഞപ്പേനും. അങ്ങനെ നമ്മൾ സദ്യ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. സദ്യയുടെയും കല്യാണപ്പെണ്ണിൻ്റെയൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല ഗൈസ്. സദ്യ കഴിച്ച് കഴിഞ്ഞ് ഇത്തിരി നേരം ഇങ്ങനെ ബന്ധുക്കളോടൊക്കെ വർത്തമാനം പറഞ്ഞ് നമ്മൾ പോവുകയാണ്. മുന്നിൽ നടക്കുന്നതാണ് ഉണ്ണി. ഓക്കെ, അവളോട് ഞാൻ എൻ്റെ വീഡിയോ എടുത്തുതരാൻ പറഞ്ഞു. ഇനിയിപ്പോൾ എന്നെ കാണാം. ഓക്കെ, ഇതാണ് എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് കേട്ടോ. അപ്പോൾ ഇതാണ് എന്നിട്ട് എൻ്റെ പോലെ എല്ലാവരും നാടനായിട്ട് പോയപ്പോൾ ഞാൻ മാത്രം ഒരു പാർട്ടി ലുക്കായിട്ട് പോയി, ഒരു റിസപ്ഷൻ ലുക്കായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് സദ്യ കഴിച്ച് വയ്യാണ്ടായിട്ട് സൂപ്പർ അടിപൊളി സദ്യ, അടിപൊളി എല്ലാം അടിപൊളിയായിരുന്നു. രണ്ട് പരിപ്പുണ്ടായിരുന്നു, പാലട പായസം ഉണ്ടായിരുന്നു, അങ്ങനെ അടിപൊളി സദ്യ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് കുറേ നാൾക്ക് ശേഷമായിരുന്നു ഞാൻ അപ്പോൾ സദ്യ കഴിച്ചത്. അത് കാരണം ഭയങ്കര ക്രേവിങ്സ് ആയിരുന്നു സദ്യ കഴിക്കാൻ. ഓക്കെ, അതാണ് മെയിൻ ഉദ്ദേശം പോയത് കേട്ടോ ഞാൻ. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ കിടന്നുറങ്ങിയേനെ, അതുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു സൺഡേ വ്ളോഗായിരുന്നു. പക്ഷെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ഇന്നാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് do subscribe. പിന്നെന്താ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളെന്താ കമൻറ്റ് ചെയ്യാത്തത്? കണ്ടുപോയാൽ പോരെ, കമൻറ്റ് ചെയ്യണം. ഓക്കെ, പറ്റിയച്ച ചെയ്താൽ മതി കേട്ടോ, ചെറിയൊരു റിക്വസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ അതിൻ്റെ എക്സ്പ്രഷനാണ്ട് കിടന്ന് വണ്ടിയിലിരുന്ന് കാണിച്ചുകൊണ്ടിരിക്കണേ. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ നാളെ ഉണ്ടാവും. അപ്പോൾ അതുവരേക്കും ബൈ ബൈ ഗായ്സ്. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണിനെ ഒന്ന് ട്രോൾ ചെയ്താണ്, നിനക്കൊന്ന് നിർത്തി പൊക്കോടെ. ഓക്കെ, ഞാൻ പോവാണ്.